ചെയ്തു ഒരു ഞെക്ക് എവിടം വരെ പോകും? അത് ഈ ഭൂഗോളത്തിൻ്റെ ഏത് ഭാഗത്ത് വേണേലും എത്തും.
അതെ അതെ.
അത്രയും സാധ്യതയുള്ളൊരു കാലമാണ്. അപ്പോൾ നമ്മൾ ഇവർ കളിക്കുന്ന കളിയെ കൂടെ തന്നെ പോയി കഴിഞ്ഞാൽ വീണ്ടും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അവർ കുറച്ചുകൂടെ ഉറയ്ക്കും.
ഉം, ഉം,
ഇപ്പോൾ ഈ ബാലിയുടെ കഥ പറയുന്നുണ്ടല്ലോ, യുദ്ധം ചെയ്യുന്നവൻ്റെ പകുതി, ഇയാളുടെ മല്ലിടുന്നവൻ്റെ പകുതി ആരോഗ്യം ഇങ്ങോട്ട് വരും, പകുതി ശക്തി ഇങ്ങോട്ട് വരും.
ഉം, ഉം.
അപ്പോൾ അത് എത്ര പേര് ഇയാളുടെ യുദ്ധം ചെയ്താലും കാര്യമില്ല. 1000 പേര് യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ 500 പേരുടെ ശക്തി പ്ലസ് ബാലി ഓൾറെഡി ശക്തിയുള്ളവനാണ്.
ഇയാൾ ശക്തി കൂടത്തേ ഉള്ളൂ.
അപ്പം നമ്മൾ അവരുടെ ഇതിലേക്ക് ചാലിലേക്ക് വീണ് കഴിഞ്ഞാൽ അവരുടെ ഭാഗം ശക്തി കൂടുകയുള്ളൂ.
ഉം,
ഇപ്പം പുകവലിക്കുന്ന ആളെന്താ ചെയ്യുന്നത്? പുകവലിക്കുന്നത് കൊണ്ട് അവൻ്റെ ആരോഗ്യം കെടുത്തുകയും മറ്റവൻ്റെ ശക്തി കൂടുകയും ചെയ്യും.
ഉം.
ബീഡി തെറുപ്പുകാരനല്ല അവിടെ കിട്ടുന്നത്, ബീഡി കമ്പനിക്കാരനിലേക്കാണ് ആ പൈസ പോകുന്നത്.
അതെ.
അവിടെ നമ്മൾ എത്ര മുദ്രാവാക്യം വിളിച്ചിട്ട് എത്ര വിപ്ലവം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ ബേസിക്കായിട്ട് വളരെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് സാധ്യമാകുന്ന കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ പഠിക്കണം. അല്ലാതെ പാഴുപണിയാണ് ഇവിടെ. ഇപ്പം നമ്മൾ വിദ്യാഭ്യാസത്തിൽ ഈ പണിയെടുക്കുന്നതിൻ്റെ കാരണം നമ്മൾ ഇതും ബോധ്യപ്പെട്ടിട്ടാണ്. എന്നാൽ പലരും നമ്മളിപ്പോഴും പറഞ്ഞാൽ അവർക്ക് ബോധ്യം വരുന്നില്ല.
ഉം, ഉം,
വിദ്യാഭ്യാസത്തിൽ കൂടി മാത്രമേ വിപ്ലവം നടക്കൂ. ആ വിപ്ലവം എന്ന് പറയുന്നത് ഈ രക്തം ചിന്തിയിട്ട് ആളെ കൊന്നിട്ടുള്ള വിപ്ലവമല്ല, മാറ്റം വിദ്യാഭ്യാസത്തിലൂടെ മാത്രം. അപ്പം സിനിമയാണേലും ഇന്ന് അതാണ് പറഞ്ഞത്, സിനിമ നമ്മുടെ സിനിമ ഉണ്ടാകണമെന്ന് പറഞ്ഞാൽ ഇത്രയും വളരെ സന്തോഷ് പണ്ഡിറ്റ് അയാൾ ചെയ്തത് വലിയ വിപ്ലവമാണ്.
ഉം. അതെ
അയാളുടെ കണ്ടൻ്റ് അല്ല പറയുന്നത്, കണ്ടന്റും ആ ട്രീറ്റ്മെൻറ്റും ഒക്കെ മാറ്റി വെക്കുക.
അതെ അതെ. അയാൾ ചെയ്ത വഴി.
പക്ഷെ അയാളുടെ ചിന്ത, ഞാൻ 5 ലക്ഷം രൂപയ്ക്കൊരു പടം എടുത്തു എന്ന് പറയുന്നത് അവിടെയാണ് വിപ്ലവം.
ഉം.
ആ സമയത്ത് അപ്പോഴും ഇവിടെ 1 കോടി തികഞ്ഞിട്ടുള്ള സാധനങ്ങൾ ഇറങ്ങിക്കൊണ്ട് 1 കോടി 2 കോടിക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ 5 ലക്ഷത്തിന് ചെയ്തില്ലേ, അവിടെ നിന്നും താഴെ ഇറങ്ങണം.
സമയം.
പിന്നെ 2 മണിക്കൂർ സിനിമ, 1.5 മണിക്കൂർ സിനിമ, അതല്ല സിനിമ. പുതിയത് ഇവരൊക്കെ കാണിക്കുന്ന ഡെഫിനിഷൻ എവിടെയും കിടക്കട്ടെ, നമുക്ക് എന്തുകൊണ്ട് ഡെഫിനിഷൻ ഉണ്ടാക്കിക്കൂടാ?
അതെ.
2 സെക്കൻഡുള്ളൊരു സിനിമ നമ്മൾ ഇറക്കിയിട്ട് നമ്മൾ പറയുകയാണ് ഇതാണ് സിനിമ, ഇത് എൻ്റെ സിനിമയാണ്.
ഉം.
അവിടേക്ക് നമ്മൾ വരണം. കാരണം ഇത്രയും പവർഫുള്ളായ ഒരു സാധനം ഈ അതാണ്.
മീഡിയ അല്ലേ?
അത് നമുക്ക് കാശ് കൊടുക്കില്ല, നമ്മുടെ കയ്യിൽ കിട്ടുകയാണേ. ഈ എന്ത് ക്യാമറ, നമ്മുടെ പോക്കറ്റിൽ ക്യാമറയും കമ്പ്യൂട്ടറും എഡിറ്റിംഗ് ടേബിൾ അടക്കം നമ്മുടെ പോക്കറ്റിൽ കിടക്കുക.
നല്ലൊരു ക്യാമറ ഉണ്ടെങ്കിൽ സാധനം.
അവിടെ വെച്ച് തുടങ്ങണം. അവിടെ വെച്ച് തുടങ്ങി അവിടെ നിന്ന് കയറി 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 അവരും നമ്മളും ഒരേ ലെവലിൽ എത്തുന്നിടത്തേക്ക് എത്തണം. അപ്പം അപ്പോഴും നമ്മുടെ ബജറ്റ് കുറവായിരിക്കും.
ഉം,
പക്ഷെ നമ്മൾ ചെയ്യുന്ന സാധനം ഉണ്ടല്ലോ, ഷാർപ്പ് സാധനമായിരിക്കും. ഷാർപ്പ് സാധനം പറഞ്ഞാൽ കൃത്യം ലക്ഷ്യത്തിലെത്തിക്കുന്ന സാധനമായിരിക്കും. അത് മാറ്റാൻ ആർക്കും കഴിയില്ല. അപ്പം ഞങ്ങൾ 40-45 വർഷമായിട്ട് ഈ കളിക്കുന്ന കളിയിൽ നമ്മൾ ഇത്രേ വളർന്നിട്ടുള്ളൂ. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇനി ഇത് ഒന്ന് പൊളിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ അത്രയും ബേസ് പതുക്കെ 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 വന്നുള്ളൂ.
ഉം. സ്ട്രക്ചറാക്കി. സ്ട്രക്ചറായ പിന്നെ കെട്ടിടം പണിയാലോ. പക്ഷെ ആൾക്കാർ കെട്ടിടം കാണത്തുള്ളൂ.
അതാണ് അപ്പം നമ്മൾ ബേസ് ഇട്ടു. ഇനിയിപ്പോൾ ആർക്കും ഇനി ഞങ്ങൾ മരിച്ചു, ഞങ്ങൾ തല്ലിക്കൊന്നു, വെടിവെച്ച് കൊന്നു എന്ന് വിചാരിക്കുക. പക്ഷെ നമ്മൾ ഇട്ടേക്കുന്ന ബേസ് കുറേ സ്ഥലങ്ങളിൽ വ്യാപകമായി. ഇനി അവിടെ നിന്നിട്ട് പണിയാൻ വേറെ ആൾക്കാരുണ്ടാവും. അങ്ങനെ സിനിമയുടെ കാര്യത്തിലാണെങ്കിലും സാഹിത്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇങ്ങനെ ഒരു കൃത്യമായ ലക്ഷ്യബോധം ഉണ്ടാകണം. അവിടെ നമ്മൾ ഫോർമുലകളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ഫോർമുലകൾ പറഞ്ഞു. കുറച്ച് രാഷ്ട്രീയം പറഞ്ഞു, കുറച്ച് രാഷ്ട്രീയം പറഞ്ഞു.
എങ്ങനെ?
ഇവിടെ ബോർഡ് കണ്ടില്ല, രാഷ്ട്രീയം പാടില്ല എന്ന്.
എവിടെ?
രാഷ്ട്രീയം പാടില്ല എന്ന് ബോർഡ് കാണാത്ത കാരണം നമുക്ക് ഇഷ്ടംപോലെ രാഷ്ട്രീയം പറയാമല്ലോ. ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇല്ല ഈ സാധനം.
ആ, ഇല്ല ഇല്ല, ഇതില്ല. ഇത് കഴിഞ്ഞ ഒക്ടോബറിൽ ചെയ്തതാണ്.
ഇത് ആരാ ഇതിൻ്റെ ഈ പ്ലാൻ, ഇങ്ങനെ ഈ എക്സ്റ്റൻഷനൊക്കെ ഉള്ള പ്ലാൻ ആരാ ചെയ്യുന്നത്?
ഇത് പകുതി എൻ്റെയും പകുതി നമ്മുടെ ഒരു.